ഇന്ന് കണ്ണന്റെ ബർത്ത്ഡേ ആയത് കാരണം ഒരു സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കണം എന്ന് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് നമ്മുടെ ഇവിടെ നിന്ന് മത്തങ്ങ വിളവെടുത്ത വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ മത്തങ്ങ വെച്ച് തന്നെ നല്ലൊരു മത്തങ്ങ വെച്ചിട്ടൊരു പ്രഥമൻ ഉണ്ടാക്കാം എന്ന് വിചാരിച്ചു. ഞാനിതുവരെ ഉണ്ടാക്കിയിട്ടില്ല, പക്ഷേ പല ആളുകളും ഉണ്ടാക്കണ കണ്ടിട്ടുണ്ട് മത്തങ്ങ പ്രഥമൻ. അപ്പോൾ ഇന്നുണ്ടാക്കുന്നത് മത്തങ്ങ പ്രഥമനാണ്. എങ്ങനെയാവും, എങ്ങനെ ടേസ്റ്റ് ഉണ്ടാവും എന്നൊന്നും എനിക്കറിയില്ല, ഞാനിത് കഴിച്ചിട്ടുമില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് മത്തങ്ങ പ്രഥമൻ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ മത്തങ്ങ നന്നായിട്ട് വൃത്തിയാക്കി തോലൊക്കെ കളഞ്ഞിട്ട് വേവിക്കാനായിട്ട് വെച്ചു. അതും വെള്ളം വളരെ കുറച്ച് വേണം വയ്ക്കാനായിട്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഉടച്ചെടുത്തു. അത് ഉടച്ചെടുക്കാൻ നന്നായിട്ട് സ്മാഷ് ചെയ്ത് ഒട്ടും മത്തങ്ങയുടെ തരി ഇല്ലാണ്ട്, ചിലർക്ക് തരി ഇഷ്ടമാവും, പക്ഷേ ഞാൻ തരി ഇല്ലാണ്ട് നന്നായിട്ട് സ്മാഷ് ചെയ്താണ് മത്തങ്ങയ്ക്ക് പ്രഥമന് വേണ്ടിയിട്ട് എടുത്തില്ല. അതുപോലെ തന്നെ തേങ്ങയുടെ പാലാണ് കേട്ടോ, തേങ്ങാപ്പാലാണ് എടുത്തിട്ടുള്ളത്. മൂന്നാം പാലും രണ്ടാം പാലും ഒന്നാം പാലും, അങ്ങനെ മൂന്ന് പാലും എടുത്തിട്ടുണ്ട്. അപ്പം നെയ്യിൽ നമ്മൾ സാധാരണ പ്രഥമൻ ഉണ്ടാക്കാൻ ഉണ്ടാക്കുന്ന പോലെ തന്നെ നെയ്യിൽ നന്നായിട്ട് മത്തങ്ങ ഉടച്ചതിട്ട് ഒന്ന് നന്നായിട്ട് വരട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് ആ നെയ്യിലൊന്ന് വരണ്ട് നല്ലപോലെ വരുന്ന സമയത്ത് ഞാൻ കുറച്ച് ചവ്വരി എടുത്തിട്ടുണ്ട്. കാരണം മത്തങ്ങയ്ക്ക് ഒരു കുറുകുന്ന അതിന്റെ ഒരു കുറുകൽ കുറച്ച് കുറവായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് ചവ്വരിയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് നെയ്യിലൊന്ന് വരട്ടിയെടുത്തിട്ട് ഞാൻ ശർക്കര പാവ് കാച്ചി, അതും ഒരുപാട് ലൂസല്ലാത്ത പരുവത്തിൽ കുറച്ച് തിക്കായിട്ട് തന്നെ പാവ് കാച്ചി അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വരണ്ട് വരുമ്പോഴത്തേക്കും ശർക്കര പാവ് കൂടി ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശർക്കര പാവ് ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് ലൂസല്ലാണ്ട് ഒരു നൂൽ പരുവം ആ ഒരു കണക്കിന് വേണം എടുക്കാൻ. കാരണം ഒരുപാട് ലൂസായി പോയി കഴിഞ്ഞാൽ പ്രഥമനൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അത് നന്നായിട്ട് വരണ്ടിങ്ങനെ വരണം. വരണ്ട് വരണ്ട് നമ്മൾ പറയില്ലേ, ഈ ഉരുളിയിൽ നിന്ന് തന്നെ വിട്ട് വരുന്ന സമയത്ത് നമ്മൾ മൂന്നാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. മൂന്നാം പാൽ ചേർത്ത് മൂന്നാം പാൽ നന്നായിട്ട് തിളച്ച് നല്ല കുറുകി വരണം. അപ്പം ഇത്തിരി ക്ഷമ വേണം കേട്ടോ ഉണ്ടാക്കാനായിട്ട്. പെട്ടെന്ന് നമ്മൾ ഇൻസ്റ്റൻറ്റ് പായസമൊക്കെ ഉണ്ടാക്കുന്ന പോലെ പെട്ടെന്ന് അങ്ങോട്ട് ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിക്കണ്ട. കുറച്ച് ക്ഷമയായിട്ട് ഉണ്ടാക്കുന്നവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ, അതും നല്ല ടേസ്റ്റും ഉണ്ടാവുന്ന ഒരു പായസമാണ് കേട്ടോ മത്തങ്ങ. അപ്പോൾ അതിനുശേഷം നന്നായിട്ട് കുറുകി വന്ന് കഴിയുമ്പോൾ തന്നെ നമുക്ക് കളറ് മാറും, നന്നായിട്ട് തിക്കായി വരും. ആ സമയത്ത് നമ്മൾ രണ്ടാം പാൽ ചേർത്ത് കൊടുത്തു. രണ്ടാം പാൽ ചേർത്തിട്ടുണ്ടെങ്കിൽ അത് ഒരുപാട് കുറുകി വരേണ്ട കാര്യമില്ല. കാരണം നമ്മൾ ഓൾറെഡി മൂന്നാം പാൽ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ടാം പാൽ കൂടി വല്ലാണ്ട് കുറുകി കഴിഞ്ഞാൽ ഭയങ്കര തിക്കായി പോകും പായസം. അപ്പോൾ നമുക്ക് അത്രയും ഒരു തിക്ക് ഈ മത്തങ്ങ പായസത്തിന് വേണ്ട. കുറച്ച് ഏലക്കാപ്പൊടി കൂടി ആഡ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം എന്തെങ്കിലും ഒന്ന് കടിക്കാൻ കിട്ടണമല്ലോ എന്ന് വെച്ചിട്ട് തേങ്ങാക്കൊത്ത് ചേർക്കുന്നുണ്ട്. ചിലർ ചേർക്കും, ചിലർ ചേർക്കില്ല. പക്ഷേ തേങ്ങാക്കൊത്ത് ചേർത്താൽ നന്നായിരിക്കും. അപ്പോൾ ഞാൻ തേങ്ങാക്കൊത്ത് നെയ്യിൽ വറുത്ത് ചേർക്കുന്നുണ്ട്. കാഷ്യൂനട്ടും കിസ്മിസും ഒക്കെ ചേർക്കുന്നുണ്ട് കേട്ടോ. അത് പായസത്തിലിങ്ങനെ കുറച്ച് കുറച്ച് കൂടുതലായിട്ടുണ്ടെങ്കിലേ പായസത്തിന് നല്ലൊരു ടേസ്റ്റും ഉണ്ടാവും, നമുക്ക് എന്തെങ്കിലുമൊക്കെ കടിക്കാൻ കിട്ടും. കാരണം മത്തങ്ങ നന്നായിട്ട് സ്മാഷ് ചെയ്തെടുത്തോണ്ട് പ്രത്യേകിച്ച് ഈ പായസം കഴിക്കുന്നവർക്ക് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാനും പറ്റില്ല. ഒന്നാം പാല് ഒട്ടും വെള്ളം ചേർക്കാതെ നല്ല തിക്കായിട്ട് പിഴിഞ്ഞെടുത്താണ് കേട്ടോ. കുറച്ച് കഷ്ടപ്പാടാണ് പിഴിഞ്ഞെടുക്കാൻ, പക്ഷേ അങ്ങനെ പിഴിഞ്ഞെടുക്കുന്ന ഒന്നാം പാല് ചേർത്തുണ്ടാക്കുന്ന പ്രഥമൻ ഭയങ്കര ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഒന്നാം പാല് ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ തിളപ്പിക്കാൻ പാടില്ല, ഒരുപാടിട്ടിങ്ങനെ തിളപ്പിക്കാൻ പാടില്ല. അത് കഴിഞ്ഞ് നമ്മൾ വറുത്ത് വെച്ച ഈ വിഭവങ്ങളൊക്കെ ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ മത്തങ്ങ പ്രഥമൻ തയ്യാറായി. എൻ്റെ നാവിൽ ഇങ്ങനെ കൊതിയൂറുന്നുണ്ട്. പക്ഷേ അതിനൊക്കെ മുമ്പായിട്ട് ഞാൻ എപ്പോഴും എന്തെങ്കിലും സ്പെഷ്യലായിട്ട് വീട്ടിലുണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുപ്പ് ചുറ്റി കളയുക എന്ന് പറയും.
പായസം ഉണ്ടാക്കി നല്ലത്.
അത് നമ്മൾ കാരണവന്മാരൊക്കെ ഉണ്ടെങ്കിലൊക്കെ വീട്ടിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഞാൻ അടുപ്പ് ചുറ്റി കളയാറുണ്ട്. അതിന് ശേഷമാണ് ടേസ്റ്റ് പോലും നോക്കാറുള്ളത് കേട്ടോ. ടേസ്റ്റ് നോക്കിയപ്പോഴത്തേക്ക് അസാധ്യ ടേസ്റ്റ്, പെട്ടെന്നൊന്നും ആരും അത് ഐഡൻറ്റിഫൈ ചെയ്യത്തില്ല ഇന്നതാണ് ടേസ്റ്റ് എന്നുള്ളത്, ഇന്ന സാധനം കൊണ്ടുള്ള പ്രഥമനാണെന്ന് അറിയില്ല. അപ്പം നമ്മുടെ മത്തങ്ങ പ്രഥമൻ റെഡിയായപ്പോൾ എല്ലാവർക്കും കൊടുക്കാം. ഇന്ന് കണ്ണന്റെ പിറന്നാളായിട്ട് ഇന്ന് സ്പെഷ്യൽ മത്തങ്ങ പ്രഥമനാണ് കേട്ടോ.
വിഭവം റെഡി.
അങ്ങനെ നമ്മുടെ ഇന്നത്തെ പായസം റെഡിയായി. പായസമല്ല, പ്രഥമൻ. ഞാൻ പായസമല്ല ഉണ്ടാക്കിയത്, പ്രഥമനാണ് ഉണ്ടാക്കിയത് കേട്ടോ. ഇത് എല്ലാവരും ഐഡൻറ്റിഫൈ ചെയ്യൂ എന്നെനിക്കറിയത്തില്ല. എന്തായാലും നിങ്ങൾ കണ്ടു എന്താ സാധനമാണ്.